ഹായ് ഫ്രണ്ട്സ്, ദേശീയപാത 66 വികസനവുമായി ബന്ധപ്പെട്ട പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കോഴിക്കോട് ബൈപ്പാസിലെ മഴക്കാല നിർമ്മാണ കാഴ്ചകളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായും കാണുക, കൂടെ ലൈക്ക് നൽകുക. മാളിക്കടവ് നിലവിലെ അണ്ടർപാസിൻ്റെ അവസ്ഥയാണ് കേട്ടോ ഇത്. അണ്ടർപാസിന് അടിയിലൂടെ വാഹനങ്ങൾ പോകാൻ പറ്റാത്ത വിധം ദേശീയപാതയിൽ നിന്ന് വെള്ളം കുത്തിയൊലിക്കുകയാണ്. മുകൾ ഭാഗത്ത് പൂർണ്ണമായും വർക്ക് തീരാത്തതാണ് പ്രശ്നം. സൈഡ് വാൾ കെട്ടി പൈപ്പിട്ട് റെഡിയാക്കേണ്ടതുണ്ട്. ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയം മഴയുടെ സ്ട്രോങ് കുറവായത് കൊണ്ടാണ് കേട്ടോ. ശരിക്കും പെരുമഴ പെയ്യുമ്പോൾ ഒരു വലിയ വെള്ളച്ചാട്ടം തന്നെ ഉണ്ടാവാറുണ്ട് ഇവിടെ. ഇപ്പോൾ ചെറിയ രീതിയിലേ ഉള്ളൂ. കാരപ്പറമ്പ് ഭാഗത്ത് നിന്ന് മോരിക്കര അതുപോലെ തണ്ണീർപ്പന്തൽ ഭാഗത്തേക്ക് പോകുന്ന അണ്ടർപാസ് ആണ് കേട്ടോ ഇത്. വേങ്ങേരി ജംഗ്ഷൻ അടച്ച സാഹചര്യത്തിൽ വലിയ ബസ്സുകളടക്കം കുറേ കാലം ഈ വഴിക്കാണ് പോയത്. അപ്പോൾ ഇവിടങ്ങളിലൊക്കെ ആകെ റോഡ് കുണ്ടും കുഴിയുമായി വെള്ളം കെട്ടി നിൽക്കുകയാണ്. ഒരു 150 മീറ്റർ വിട്ട് വടക്കോട്ടേക്ക് പുതിയൊരു അണ്ടർപാസ് കൂടി ഇവിടെ വരുന്നുണ്ട്. കുണ്ടുപറമ്പ് ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ തണ്ണീർപ്പന്തൽ മോരിക്കര ഭാഗത്തേക്കും തിരിച്ചും പോകാൻ സഹായിക്കുന്ന ഒരു അണ്ടർപാസ്സാണ്. ഇതൊരു വലിയ അണ്ടർപാസ്സാണ് കേട്ടോ. ഗർഡർ വെച്ചുള്ള പണി ഒഴിവാക്കാൻ വേണ്ടി അണ്ടർപാസിന്റെ സെന്ററിൽ മതിൽ കെട്ടി രണ്ടാക്കി സ്റ്റേജ് കെട്ടി കോൺക്രീറ്റ് ചെയ്യാൻ പോവുകയാണ്. 3 വരിക്കുള്ള വീതിയിലാണ് കേട്ടോ ഈ അണ്ടർപാസിന്റെ വർക്ക് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ ഈ വർക്കൊക്കെ മുഴുവനായും തീർന്ന് വാഹനങ്ങൾ ഇതിനു മേലെയൂടെ ആക്കിയതിനു ശേഷമായിരിക്കും അടുത്ത ഭാഗത്ത് വർക്ക് തുടങ്ങുക. ഇനി വേങ്ങേരി ഓവർപാസിലേക്കാണ്. വേങ്ങേരി ഓവർപാസിന്റെ രണ്ടാമത്തെ സൈഡിലെ ഒരു ഭാഗം കോൺക്രീറ്റ് ചെയ്യാനുള്ള ഒരുക്കത്തിലാണ്. 5 ഗർഡറുകൾ ലോഞ്ച് ചെയ്തതിന് ശേഷം ഷീറ്റ് വർക്കും കമ്പി കെട്ടുന്ന വർക്കും പൂർത്തിയാക്കിയിട്ടുണ്ട്. ആകെ 15 ഗർഡറുകൾ വരും ഒരു സൈഡിലെ ഓവർപാസ് മൊത്തത്തിൽ. അപ്പോൾ ഈ ഒരു ഓവർപാസിന്റെ മൂന്നിലൊരു ഭാഗം മാത്രമാണ് ഇപ്പോൾ കോൺക്രീറ്റ് ചെയ്യാൻ പോകുന്നത്.
കോൺക്രീറ്റ് ചെയ്തതിന് ശേഷം കോഴിക്കോട് ഭാഗത്തു നിന്നുള്ള വാഹനങ്ങൾ ഈ വഴിക്ക് തിരിച്ചുവിടാനാണ് ഒരുങ്ങുന്നത്. 1.5 വർഷമായിട്ട് ഈ ഒരു ജംഗ്ഷൻ അടച്ചിട്ട്. മാളിക്കടവിൽ നിന്ന് തണ്ണീർപ്പന്തൽ വഴിക്കാണ് ബസ്സുകളടക്കം പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം ആ ഒരു റോഡ് അടച്ചു. വലിയ വാഹനങ്ങൾ കൂടുതൽ പോയതോടെ ആ ഒരു റോഡ് ഫുള്ള് കുണ്ടും കുഴിയുമായി. കൂടാതെ മഴ പെയ്തപ്പോൾ വലിയ വെള്ളക്കെട്ടുമുണ്ടായി. ഇപ്പോൾ അമ്പലപ്പടി വഴിയാണ് വളരെ ദൂരം കറങ്ങി ബസ്സുകൾ സഞ്ചരിക്കുന്നത്. വലിയ നഷ്ടമാണ് കേട്ടോ അവരെ സംബന്ധിച്ചത്. ഇതുപോലെ ഇത്രയും ദീർഘകാലം NH66-ന്റെ നിർമ്മാണത്തിന് വേണ്ടി ഒരു പ്രധാന സംസ്ഥാന പാതയുടെ ജംഗ്ഷൻ അടച്ച അവസ്ഥ വേറെ എവിടെയും ഉണ്ടാവില്ല. വേങ്ങേരിയിൽ നിന്ന് മലാപ്പറമ്പ് എത്തും മുന്നേ രണ്ട് അണ്ടർപാസ് നിലവിലുണ്ട്. അതിലൊരു അണ്ടർപാസ് ആണ് കേട്ടോ ഇത്. കോഴിക്കോട് ഭാഗത്ത് നിന്ന് കണ്ണാടിക്കൽ, പറമ്പിൽ ബസാർ, കുരുവട്ടൂർ, നരിക്കുനി ഭാഗത്തേക്കൊക്കെ ഈ വഴി പോവാം. ഇവിടെ നിലവിലെ അണ്ടർപാസ് കൂടാതെ പുതിയൊരു അണ്ടർപാസ് കൂടി തൊട്ടടുത്ത് തന്നെ നിർമ്മാണം നടക്കുന്നുണ്ട്. അപ്പോൾ ഭാവിയിലെ റോഡ് വികസനം മുന്നിൽ കണ്ടിട്ടാണ് കേട്ടോ ഈ അണ്ടർപാസ് ഇത്രയും വലുതാക്കുന്നത്. അതിന്റെ ചെറിയൊരു ഭാഗം ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത് കാണാം. പുതിയതായി വീതി കൂട്ടിയ ഭാഗത്താണ് ഇപ്പോൾ നിർമ്മാണം നടന്നത്. ബാക്കി ഭാഗത്ത് നിലവിലെ റോഡ് മണ്ണെടുത്ത് നീക്കം ചെയ്തതിന് ശേഷം ബാക്കി വർക്ക് നടത്തും. നിലവിലെ അണ്ടർപാസ് വിപുലീകരിക്കേണ്ട വർക്കും നടക്കേണ്ടതുണ്ട്. ഇപ്പോൾ നിലവിലെ അണ്ടർപാസിന്റെ അവസ്ഥയാണ് കേട്ടോ ഇത്. മഴ പെയ്ത് ഫുള്ള് വെള്ളക്കെട്ടാണ്. ഇപ്പോൾ നേരത്തെ കണ്ട മാളിക്കടവ് പുതുതായി വരുന്ന ഡബിൾ വേ അണ്ടർപാസ് പോലെ തന്നെ ഇവിടെയും രണ്ട് വഴി അണ്ടർപാസ് ആണ്. ഇത് ഫ്ലോറിക്കൽ ഹിൽസ് അണ്ടർപാസ് ആണ്. പ്രൊവിഡൻസ് കോളേജിനടുത്ത് വരുന്ന ഒരു അണ്ടർപാസ് ആണ്. നിലവിലുള്ള അണ്ടർപാസ് വിപുലീകരിക്കുന്ന വർക്കാണ് പെരുമഴയത്തും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റായി തിരുത്തി തരിക. കൂടുതൽ ദേശീയപാത കാഴ്ചകളുമായി വീണ്ടും വരാം.